ഖാദി മുഹമ്മദ് റളിയല്ലാഹു അൻഹു സൂചിപ്പിക്കുന്നത് വളരെ വലിയൊരു സംഭവമാണ്. ഹല്ലാജെ കൊല്ലുന്നാളന്ന് ഞാനുണ്ടെങ്കിൽ അവർ കൈ പിടിച്ചേനും എന്ന് പറഞ്ഞോവർ. മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ പറയുകയാണ്, ഹല്ലാജിനെ കൊല്ലുന്ന സമയത്ത് ഞാനുണ്ടായിരുന്നെങ്കിൽ, അഥവാ എനിക്കാ വിഷയത്തിൽ ഇടപെടാൻ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അനുവാദമുണ്ടായിരുന്നെങ്കിൽ അവർ കൈ പിടിച്ചേനും എന്ന് പറഞ്ഞോവർ, ഞാൻ അവരുടെ കൈ പിടിച്ചേനെ. ഹല്ലാജിനെ കൊന്നപ്പോൾ, ഹല്ലാജിനെ കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചിട്ടില്ല. കാരണമെന്തേ? അള്ളാഹുവിൽ നിന്ന് എനിക്ക് അനുവാദം കിട്ടിയിട്ടില്ല. ആരാണ് ഹല്ലാജ്? എന്തിന് ഹല്ലാജിനെ കൊന്നു? ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫത്ഹുൽ മുഈനിന്റെ വ്യാഖ്യാനം ഇആനത്തു ത്വാലിബീനിൽ സയ്യിദ് ബക്രി അടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിദ്ദത്തിന്റെ ബാബിൽ മുർത്തദാകുന്നതിനെ കുറിച്ച് പറയുന്ന അധ്യായത്തിൽ മഹാനായ സയ്യിദ് ബക്രി രേഖപ്പെടുത്തിയിട്ടുണ്ട് ഹല്ലാജിന്റെ കൊലയെക്കുറിച്ച്. ഹിജ്റ 3ഉം 4ഉം നൂറ്റാണ്ടുകളായി ബഗ്ദാദിൽ ജീവിച്ച പ്രശസ്ത പണ്ഡിതനാണ്, വലിയ സൂഫിയാണ് മഹാനായ ശൈഖ് ഹല്ലാജ് എന്നവര്. മഹാനരായ ഹുസൈൻ ഇബ്നു മൻസൂറുൽ ഹല്ലാജ് എന്നതാണ് അവിടുത്തെ പൂർണ്ണമായ നാമം. അള്ളാഹുവിലേക്ക് ഇബാദത്തെടുത്ത് എല്ലാം റബ്ബിലേക്ക് സമർപ്പിച്ച് ഫനാ എന്നൊരു മർത്തബയുണ്ട്. ആ മർത്തബയിൽ ജീവിച്ച മഹാനാണ് ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹു. ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ്. ബുസ്താനുൽ മഅരിഫ, തഫ്സീറു സൂറത്തുൽ ഇഖ്ലാസ്, അതുപോലെ അത്തൗഹീദ്, അൽ ജീമുൽ അസ്ഗർ, അൽ ജീമുൽ അക്ബർ, ഇങ്ങനെ തുടങ്ങിയിട്ട് അനവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. നൂറുന്നൂർ എന്നൊരു ഗ്രന്ഥം ഹല്ലാജ് എന്നവർ എഴുതിയിട്ടുണ്ട്. അൽ വുജൂദുൽ അവ്വൽ എന്നത് ഹല്ലാജ് എന്നവരുടെ ഗ്രന്ഥമാണ്. അൽ വുജൂദ് സാനി എന്നത് മഹാനായ ഹല്ലാജ് എന്നവരുടെ ഗ്രന്ഥമാണ്. Who who എന്നൊരു ഗ്രന്ഥം മഹാനായ ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥമാണ്.
റാത്തീബുകളിൽ കാണാം who who എന്ന് അള്ളാഹുവിനെയാണ് വിളിക്കുന്നത്. അള്ളാഹുവിലേക്കുള്ള ആ ഒരു ആത്മീയമായ ബന്ധത്തിൽ ചൊല്ലുന്ന ദിക്റാണത്. ആ ദിക്റിനെ കുറിച്ച് മാത്രം who who എന്ന പേരിൽ മഹാനായ ഹുസൈനുൽ ഹല്ലാജ് റളിയല്ലാഹു അൻഹു ഗ്രന്ഥമെഴുതിയിട്ടുണ്ട്. എന്താണ് സംഭവം? ഹല്ലാജ് റളിയല്ലാഹു അൻഹു അവരെ അതാ ചില ആളുകൾ കൊന്നുകളഞ്ഞതാണ്. അതിനൊരു കാരണമുണ്ട്, അതിനൊരു കാരണമുണ്ട്. ചില ആളുകൾ ഹല്ലാജ് എന്നവര് അവര് മുർത്തദ്ദാണെന്നൊരു വാദം നടത്തി. എന്തിനാണങ്ങനെ വാദിച്ചത്? ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഔലിയാക്കളിൽ മജ്ദൂബീങ്ങളുണ്ട്, ഔലിയാക്കളിൽ ജദ്ബിന്റെ ഹാലിൽ ജീവിക്കുന്നവരുണ്ട്. അവർക്ക് ശരീഅത്തിന്റെ നിയമങ്ങൾ ബാധകമല്ല. കാരണം അവർ അള്ളാഹുവുമായുള്ള ചിന്തയിൽ, അള്ളാഹുവുമായിട്ടുള്ള ബന്ധത്തിൽ അവരുടെ ബുദ്ധി പോലും മറ്റൊരു ലോകത്തേക്ക് മാറിയവരാണ്. ആ മർത്തബയാണ് ഫനാഇന്റെ മർത്തബ. എല്ലാം അവർ മറന്നു. അല്ലാ എന്ന ആ ഒരു ചിന്തയിൽ മാത്രം ജീവിച്ച് മജ്ദൂബ് ജദ്ബിന്റെ ഹാലിൽ എത്തുന്ന ഔലിയാക്കൾ ഉണ്ട്. ആ ഔലിയാക്കളിൽപ്പെട്ട മഹാനായിരുന്നു ശൈഖ് ഹുസൈനുൽ ഹല്ലാജ് എന്നവര്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു ഒരിക്കൽ, അനൽ ഹഖ്. ഈ ഒരു വാക്കിന്റെ പേരിലാണ് ഹല്ലാജ് എന്നവരെ കൊല്ലപ്പെട്ടത്. എന്താ പറഞ്ഞത്? അനൽ ഹഖ്, ഞാൻ അള്ളാഹുവാണ് എന്ന് അതിന് ബാഹ്യാർത്ഥം വെക്കാം. ഞാൻ അള്ളാഹുവാണെന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തി അങ്ങനെ പറഞ്ഞാൽ അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഈ ശൈഖ് ഹുസൈനുൽ ഹല്ലാജ് ധാരാളം ഇബാദത്തെടുത്ത് ഔലിയാക്കളിൽ ഉന്നതമായ സ്ഥാനം കൈവരിച്ചവരാണ്, ഫനാഇന്റെ മർത്തബയിലെത്തിയവരാണ്. ആ സമയത്ത് ജദ്ബിന്റെ അവസ്ഥയിൽ മഹാനായ ഹല്ലാജ് എന്നവര് അനൽ ഹഖ് എന്ന പ്രയോഗം നടത്തി. അഥവാ ഞാൻ ആണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു. അതാണ് അതിന്റെ ബാഹ്യാർത്ഥം. എന്നാൽ അവിടെ ചില വ്യാഖ്യാനങ്ങൾ നൽകാമായിരുന്നു. അന്ന് ഹല്ലാജിനെ കൊല്ലുന്ന സമയത്ത് അക്കാലത്തുണ്ടായിരുന്ന പണ്ഡിതന്മാർ രണ്ടു പക്ഷക്കാരാണ്. ഒന്ന്, അതിന്റെ ബാഹ്യാർത്ഥം വെച്ചു അനൽ ഹഖ് എന്ന് ഹല്ലാജ് പറഞ്ഞതിന്റെ താല്പര്യം ഞാൻ പടച്ചോനാണ്. അങ്ങനെ പറഞ്ഞാൽ ഒരാൾ മുർത്തദ്ദാണ്. മുർത്തദ്ദായാൽ അയാളെ കൊല്ലപ്പെടണം. ഇതാണ് ഇസ്ലാമിന്റെ തത്വം. എന്നാൽ അനൽ ഹഖ് എന്നതിന് ഇങ്ങനെയും അർത്ഥ താല്പര്യമുണ്ട്. ഞാനാണ് അള്ളാഹുവിന്റെ റഹ്മത്തിന് ഏറ്റവും ബന്ധപ്പെട്ടവൻ ഞാനാണ്. അങ്ങനെയും അതിനർത്ഥം വെക്കാം. അപ്പൊ ഹല്ലാജിനെ കൊല്ലപ്പെട്ടപ്പോൾ ഒരു പക്ഷം പണ്ഡിതന്മാര് പറഞ്ഞു, ഹല്ലാജ് അനൽ ഹഖ് എന്ന് വാദിച്ചു, ഞാൻ അള്ളാഹുവാണെന്ന് വാദിച്ചു, അക്കാരണത്താൽ അദ്ദേഹം മുർത്തദ്ദായി, അതുകൊണ്ടാണ് കൊന്നത്. എന്നാൽ മറ്റൊരു വിഭാഗം പണ്ഡിതന്മാര് പറഞ്ഞു, അനൽ ഹഖ് എന്നതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ റഹ്മത്തിന് ഏറ്റവും ബന്ധപ്പെട്ടവൻ താനാണ് എന്നാണ് ഹല്ലാജ് പറഞ്ഞത്. മഹാനായ സയ്യിദ് ബക്രി എഴുതുന്നുണ്ട്, ശൈഖ് ഹല്ലാജ് അനൽ ഹഖ് എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് മഹാന്മാരായ പണ്ഡിതന്മാര് പല അഭിപ്രായക്കാരാണ്. അതാ അവിടുന്ന് ഒരു പറ്റം പണ്ഡിതന്മാര് പറഞ്ഞു ഹല്ലാജിനെ കൊല്ലപ്പെടണം. ഇതനുസരിച്ച് ഭരണാധികാരിയായ മുഖ്തദിർ ബില്ലാഹി എന്ന ഭരണാധികാരിയാണ് ഹല്ലാജിനെ അതാ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചത്. ഭരണാധികാരിയുടെ തീരുമാനം ആദ്യം ആയിരം ആയിരം തവണ ചാട്ടവാറുകൊണ്ട് ഹല്ലാജിനെ അടിക്കാം, എന്നിട്ടും ഹല്ലാജ് മരിക്കുന്നില്ലെങ്കിൽ കൈയും കാലും മുറിക്കാം, പിന്നീട് കഴുത്തുവെട്ടാം എന്ന് മുഖ്തദിർ ബില്ലാഹി എന്ന രാജാവ് ഉത്തരവിടുകയാണ്. ഹിജ്റ 309 ദുൽഹിജ്ജ 24-ന് ഈ പറയപ്പെട്ട സംഗതിയെല്ലാം നടക്കുകയാണ്. ഹല്ലാജ് എന്നവരെ അതാ ആ നാട്ടിലുള്ളവര് ചേർന്ന് ഹല്ലാജ് എന്നവരെ 1000 തവണ ചാട്ടവാറുകൊണ്ടടിച്ചു. രണ്ടാമത് ഹല്ലാജ് എന്നവരുടെ കൈകാലുകൾ വെട്ടി. അവസാനം ഹല്ലാജിന്റെ കഴുത്ത് വെട്ടി ഹല്ലാജിനെ കൊന്നുകളഞ്ഞു. ഫത്ഹുൽ മുഈനിന്റെ വ്യാഖ്യാനത്തിൽ ഈ സംഭവം കാണാം. ഇങ്ങനെ ഹല്ലാജിനെ കൊല്ലപ്പെടുന്ന സമയത്ത് ഹല്ലാജെ കൊല്ലുന്നാൾ അന്നോ ഞാനുണ്ടെങ്കിൽ അവരെ കൈ പീഡിച്ചേനും എന്ന് പറഞ്ഞോവർ.
ഇതാണ് ഹല്ലാജ് എന്നവരെ കൊല്ലപ്പെടാനുള്ള ഹേതു. ഇതാണ് ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നത്, അക്കാലത്തെങ്ങാനും ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഹല്ലാജിനെ ഞാൻ സഹായിച്ചേനെ. ഇവിടെ മഹാന്മാര് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ ആരെയും കുറ്റപ്പെടുത്താൻ കഴിയില്ല. ഇവിടെ ഹല്ലാജിനെ കൊന്നവർക്ക് ന്യായമുണ്ട്. കാരണം ഹല്ലാജ് പറഞ്ഞത് അനൽ ഹഖ് എന്നാണ്. അതിന്റെ ബാഹ്യാർത്ഥ പ്രകാരം അത് ശരിയാണ്, കൊല്ലപ്പെടേണ്ട വ്യക്തിയാണ്. അതേസമയം അതിന്റെ മറ്റൊരർത്ഥം ദ്വയാർത്ഥമുള്ളൊരു പദമാണ് ഹല്ലാജ് പ്രയോഗിച്ചത്. ഞാൻ അള്ളാഹുവിന്റെ റഹ്മത്തിന് ഏറ്റവും ബന്ധപ്പെട്ട കടപ്പെട്ട ആള് ഞാനാണ്. ഇത് പറഞ്ഞതുകൊണ്ട് ആരും മുർത്തദാവുകയില്ല. അതടിസ്ഥാനത്തിൽ ഹല്ലാജിനെ കൊല്ലപ്പെടാനും പറ്റില്ലായിരുന്നു. അപ്പൊ പിന്നെ കൊല്ലുകയും കൊല്ലാതിരിക്കുകയും ഇത് രണ്ടും കൂടെ നടക്കൂലല്ലോ. ഏതോ ഒരു പക്ഷം വിജയിക്കണം. പക്ഷേ രണ്ടു പക്ഷക്കാരും തെറ്റുകാരല്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഹല്ലാജിനെ കൊല്ലപ്പെട്ടത്. ഈ ഹുസൈനുൽ ഹല്ലാജിനെ കൊല്ലപ്പെടുന്ന സമയത്ത് ശൈഖ് ഇത് ബിദ്അത്തുകാർ പലരും അക്കാലത്ത് ഈ വരിയെ വികലമാക്കാൻ ശ്രമിക്കാറുണ്ട്. ശൈഖ് ജീലാനി തങ്ങൾ ഞാൻ ഹല്ലാജിനെ കൊല്ലപ്പെടുന്ന സമയത്ത് ഞാൻ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞതിന്റെ താല്പര്യം, എനിക്ക് ഹല്ലാജിന്റെ വിഷയത്തിൽ ഇടപെടാനുള്ള അനുവാദം അള്ളാഹുവിൽ നിന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ ഇടപെട്ടേനെ എന്നാണ് ആ പറഞ്ഞതിന്റെ താല്പര്യം. അന്ന് അതിൽ ഇടപെടാനുള്ള അധികാരം, അതിനുള്ള അനുവാദം അള്ളാഹുവിൽ നിന്ന് ലഭിച്ചില്ല. ഏകൽ കൂടാതെ ഞാനൊന്നുമേ, ഏകൽ കൂടാതെ അള്ളാഹുവിൽ നിന്നുള്ള അനുവാദം കൂടാതെ മഹാനായ ശൈഖ് ജീലാനി തങ്ങൾ ഒന്നും ചെയ്യാറില്ല എന്നവിടുത്തെ വാക്ക് തന്നെ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ ഹല്ലാജ് എന്നവരെ വധിക്കാനുള്ള കാരണം ഇതാണ്.